കൊണ്ട് നമുക്കൊരു നല്ല അടിപൊളി ഒരു ഉള്ളിമുളം തയ്യാറാക്കാം. ചോറിന്റെ കൂടെയും കപ്പയുടെ കൂടെയും പഴങ്കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി സാധനമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ഒരു സവാള എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞ് രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം പച്ചമുളകുണ്ട്. ഇത് പിന്നെ നമ്മൾ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം. ഇപ്പം നമ്മൾ സവാള അരിഞ്ഞിട്ട് ഇങ്ങനെ കീറിയിട്ട് രണ്ടായിട്ടൊന്ന് കീറിയിട്ട് ചെറുതായിട്ടൊന്ന് അരിയാം. അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സവാളയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഒരു ചെറിയ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു അല്പം ഉപ്പിട്ടിട്ട് ഇത് നമ്മളൊന്ന് കൈ വച്ച് ഞവടി കൊടുക്കണം. അപ്പോൾ ഈ പച്ചമുളകുടെ എരിവും സവാള എല്ലാം കൂടെ ഒന്ന് നല്ല കണക്ക് ഇങ്ങനെ ഇതായി വരണം. അപ്പോൾ നല്ല കണക്ക് ഒന്ന് ഞവടി കൊടുക്കാം. നല്ല കണക്ക് ഞവടി വന്നിട്ടുണ്ട് സവാള. പിന്നെ നമ്മളിതിന്റെ അകത്ത് പുളി പിഴിഞ്ഞത് ഒരു അര സ്പൂണ് ഒഴിച്ചു കൊടുക്കുകയാണ്. അര സ്പൂൺ പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുത്ത് എന്നിട്ട് ഒരു എരിവിന് ആവശ്യമുള്ളവർക്കനുസരിച്ച് ഇപ്പം ഞാനൊരു അര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നല്ല കണക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം. എരിവ് ആവശ്യമുള്ളവരാണെങ്കിൽ ഇച്ചിരി കൂടെ മുളക് പൊടി ഇട്ടാൽ മതി. അപ്പോൾ എനിക്ക് ഇച്ചിരി കൂടെ മുളക് പൊടി ആവശ്യമുണ്ട്. ഞാൻ ശകലം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയും കൂടെ ഇതിന്റെ അകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നേരത്തെ നമ്മൾ ഉള്ളി പച്ചമുളകും കൂടെ ഞാൻ അവിടെ ശകലം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ശകലം കൂടെ ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ശകലം കൂടെ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ശകലം ഉപ്പ് എടുത്തിട്ട് അത് ഒന്നുകൂടെ നമ്മളത് നല്ല കണക്ക് ഇളക്കിയെടുക്കാം. അപ്പോൾ പെട്ടെന്നാവും. നമുക്ക് ചോറിന്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെ കുടിക്കാനാണെങ്കിലും കപ്പയുടെ കൂടെ കഴിക്കാനാണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാണ്. കറിയൊന്നും ഇല്ലെന്നും പറഞ്ഞിട്ട് ഇതാവണ്ട. നമുക്ക് ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് നമുക്ക് ചോറ് കഴിക്കാം. പക്ഷെ നല്ല രുചിയുള്ള സാധനമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
നമ്മുടെ ഉള്ളിമുളക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്താണെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ പഴങ്കഞ്ഞി ഉണ്ടോ, പെട്ടെന്ന് നമുക്ക് കറിയൊന്നുമില്ല, ഇത് പെട്ടെന്ന് ഉണ്ടാക്കി ചോറിന്റെ കൂടെ ആണെങ്കിലും കറിയുടെ പിന്നെ കപ്പയുടെ കൂടെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു രണ്ട് മൂന്ന് സാധനം കൊണ്ട് നമുക്ക് ചേരാ ചേർക്കാം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ എല്ലാവരും എന്റെ ചാനൽ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ എല്ലാവരും കൂടെ എന്റെ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം.